Lok Sabha തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുന്ന സംസ്ഥാനമാണ് ഒറീസ. 21 ലോക്സഭാ സീറ്റുകളാണ് ഒറീസയിലുള്ളത്. ഒറീസ നിയമസഭയിലേക്ക് 147 സീറ്റും. 2000 മുതൽ ബിജു ജനതാദളിലെ നവീൻ പട്നായിക്കാണ് ഒറീസയിലെ മുഖ്യമന്ത്രി. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് സ്വന്തം മാതൃഭാഷ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി അധികാരത്തിലേറുന്നത്. കാരണം അദ്ദേഹം വിദേശത്തായിരുന്നു പഠിച്ചത്, വിദേശ വിദ്യാഭ്യാസം ലഭിച്ചു, വിദേശത്ത് വളർന്നു. മുൻ മുഖ്യമന്ത്രി, ഒറീസ മുഖ്യമന്ത്രിയായിരുന്ന ബിജു പട്നായിക്കിൻ്റെ മകനാണ് നവീൻ പട്നായിക്. അദ്ദേഹമാണ് ബിജു ജനതാദൾ പിളർന്ന് ബിജു ജനതാദൾ BJD എന്ന പാർട്ടി രൂപീകരിച്ചത്. 1997 വാജ്പേയി മന്ത്രിസഭയിൽ, അന്ന് BJPയുടെ സഖ്യകക്ഷിയായിരുന്നു BJD, കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു അദ്ദേഹം. അതിനുശേഷം 2000-ലാണ് ഒറീസ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, ഒറീസയിലെ മുഖ്യമന്ത്രിയാവുന്നത്. 370 സീറ്റ് നേടുക എന്ന ലക്ഷ്യമാണ് ഇത്തവണ മോഡി BJPക്ക് മുമ്പാകെ വെച്ചിരിക്കുന്നത്. അതായത് BJPക്ക് 300 സീറ്റ്, BJP സഖ്യത്തിന് 400-ലധികം സീറ്റ്. അതുകൊണ്ട് തന്നെ പരമാവധി സഖ്യകക്ഷികളെ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനത്തിലാണ് BJP ഏർപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ അവർക്ക് കുറേ സഖ്യകക്ഷികളുണ്ട്. കർണാടകത്തിൽ JDSുമായി സഖ്യമുണ്ടാക്കി, ആന്ധ്രയിൽ TDPയുമായി ജനസേന പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി, അല്ലെങ്കിൽ സഖ്യമുണ്ടാക്കി വരുന്നു. മറ്റു പല സംസ്ഥാനത്തും BJP സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. ബീഹാറിൽ എതിർപക്ഷത്തുള്ള നിതീഷ് കുമാറിനെ BJP പാളയത്തിലേക്ക് കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാക്കി. പ്രതിപക്ഷത്തെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യം ഒറ്റപ്പെട്ടു എന്ന് വരുത്താൻ വേണ്ടിയായിരുന്നു BJP ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും രണ്ട് സംസ്ഥാനങ്ങളിൽ BJPയുടെ സഖ്യ ചർച്ച പരാജയപ്പെടുകയാണ്. ഏറ്റവും രസകരമായ വസ്തുത, ഈ രണ്ട് സംസ്ഥാനങ്ങളിലും, അതായത് ഒറീസയിലും പഞ്ചാബിലും BJPയുടെ സഖ്യരൂപീകരണ ചർച്ചകൾ മുടങ്ങുന്നു. പക്ഷേ ഈ രണ്ട് സംസ്ഥാനത്തും BJP കേന്ദ്ര നേതൃത്വമാണ് സഖ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത്, സംസ്ഥാന നേതൃത്വം സഖ്യത്തിനെതിരായിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ഒറീസയെ സംബന്ധിച്ചിടത്തോളം ഒറീസയിൽ BJP വളർന്നു വരുന്നൊരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒറീസയിൽ 2000 മുതൽ അധികാരത്തിലിരിക്കുന്ന ബിജു ജനതാദളുമായി അല്ലെങ്കിൽ നവീൻ പട്നായിക്കുമായി ഒരു സഖ്യം വേണ്ട എന്നുള്ളൊരു നിലപാടായിരുന്നു ഒറീസയിലെ BJPയുടേത്. കാരണം ആ സർക്കാരിനെതിരായിട്ട് കഴിഞ്ഞ ഒരു 24 വർഷമായി അധികാരത്തിലിരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള ഒരു സ്വാഭാവികമായ ഒരു ജനവികാരം, ആ ജനവികാരം അല്ലെങ്കിൽ ഒരു ആൻറ്റി ഇൻകംബൻസി ആ സർക്കാരിനെതിരായിട്ടുണ്ട്. അത് BJDയുമായി സഖ്യമുണ്ടാക്കുന്ന സമയത്ത് അത് നഷ്ടപ്പെടും. രണ്ടാമതായിട്ട് BJP വളർന്നു വരാൻ വേണ്ടി BJDയുമായി വളരെയധികം മത്സരിച്ച് BJP വളർന്നു വരാൻ വേണ്ടി അതിലെ പ്രവർത്തകർ, നൂറ് കണക്കിന് പ്രവർത്തകർ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ, പതിനായിരക്കണക്കിന് പ്രവർത്തകർ അഹോരാത്രം പാടുപെടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രവർത്തകർ പൂർണ്ണമായിട്ടും ഒരു സഖ്യം വന്നാൽ നിരാശരാകും എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നതുകൊണ്ട് സംസ്ഥാന മന്ത്രിസഭയിൽ BJPക്ക് പ്രാതിനിധ്യം കിട്ടിയാൽ പോലും ഒരു രണ്ടാം പാർട്ടിയായിട്ട് മാത്രമേ ഒറീസയിൽ BJPക്ക് നിൽക്കാൻ പറ്റൂ, പ്രത്യേകിച്ച് നിയമസഭയിൽ. ഒരുപക്ഷേ ലോക്സഭയിലേക്ക് ഭൂരിപക്ഷം സീറ്റുകളും കൂടുതൽ സീറ്റുകൾ BJPക്ക് നൽകാമെങ്കിലും നിയമസഭയിലേക്ക് വളരെ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ തരൂ, BJPയുടെ ആവശ്യങ്ങളെല്ലാം പരിഗണിക്കണമെന്നില്ല എന്നുള്ളൊരു അല്ലെങ്കിൽ ഒരു വലിയേട്ടൻ മനോഭാവം കാണിക്കും എന്നുള്ളതായിരുന്നു ഒരു കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഒറീസയിലെ സംസ്ഥാന നേതൃത്വം സഖ്യത്തിനെതിരായ നിലപാടെടുത്തിരുന്നത്. പക്ഷേ കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മുമ്പും BJPയുടെ കൂടെ നിന്നിരുന്ന ആളാണ് ബിജു ജനതാദൾ അല്ലെങ്കിൽ നവീൻ പട്നായിക്. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായിരുന്നു, വാജ്പേയി മന്ത്രിസഭയിൽ. പക്ഷേ 2008 കാണ്ട്മഹലിൽ നടന്ന ചില സംഘർഷങ്ങൾ, ഗിരിവർഗക്കാരും മതപരിവർത്തന ശക്തികളൊക്കെ തമ്മിലുണ്ടായിരുന്ന ചില സംഘർഷങ്ങൾ, ഈ സംഘർഷത്തിൻ്റെ പേരിലാണ് BJPയുമായുള്ള ബന്ധം അദ്ദേഹം വേർപിരിയുന്നത്. അങ്ങനെ 2009 നടന്ന ഇലക്ഷനിൽ, 2008 BJPയുമായി ബന്ധം വേർപിരിയുന്നു. 2009 നടന്ന ഇലക്ഷനിൽ നല്ല ഭൂരിപക്ഷത്തിന് ബിജു ജനതാദൾ അധികാരത്തിലെത്തുകയാണ്. അതോടുകൂടി തന്നെ BJP ആ സമയം മുതൽ സഖ്യത്തിന് പുറത്താണ്, പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. BJDയുമായി സഖ്യത്തെ എതിർക്കാൻ BJP സംസ്ഥാന നേതൃത്വത്തെ നിർബന്ധിച്ച മറ്റ് ഘടകങ്ങളിലൊന്ന് നവീൻ പട്നായിക് വളർത്തിക്കൊണ്ടുവരുന്ന, തൻ്റെ പിൻഗാമിയായി വളർത്തിക്കൊണ്ടുവരുന്നത് ഒരു IAS ഓഫീസറെയാണ്. അദ്ദേഹം തമിഴ്നാട്ടുകാരനായ ഒറീസ കേഡർ ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഒരു തമിഴ്നാട്ടുകാരനായ ഒരാളെ ഒറീസയിലെ മുഖ്യമന്ത്രിയായി വളർത്തിക്കൊണ്ടുവരുന്നത് ഒരു ഒറിയ വികാരത്തിന് അനുകൂലമായിരിക്കില്ല, അല്ലെങ്കിൽ അതിനെതിരായ ഒരു ഒറിയ വികാരം ഇളക്കിവിട്ടാൽ അത് വളരെയധികം ഗുണം ചെയ്യും. കാരണം ഒറീസയിൽ ഒറീസക്കാരൻ തന്നെ മുഖ്യമന്ത്രിയാവണം എന്നുള്ളതാണ് സാധാരണ ജനങ്ങളുടെ താല്പര്യം. അതിന് വിരുദ്ധമായ ഒരു നിലപാട് ബിജു ജനതാദൾ കൈക്കൊള്ളുകയാണെങ്കിൽ BJPക്ക് അതിൻ്റെ ഗുണം ലഭിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ സഖ്യമാകുകയാണെങ്കിൽ ആ ഒരു അവസരം BJPക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല എന്നുമുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു നേതൃത്വത്തിനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റാണ് BJP നേടിയത്. 21 ലോക്സഭാ സീറ്റിൽ 8 എണ്ണം BJP നേടി, 12 എണ്ണം BJD നേടി, ഒരു സീറ്റ് കോൺഗ്രസ് ലഭിച്ചു. ഇതായിരുന്നു ഒറീസയിലെ സ്ഥിതി. ഇത്തവണ BJPക്ക് ഒറ്റയ്ക്ക് നിന്നാൽ 14 സീറ്റ് നിർബന്ധമായും കിട്ടും എന്നുള്ളത് തന്നെയാണ് നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. അങ്ങനെ വരുന്ന സമയത്ത് സഖ്യം കൊണ്ട് BJPക്ക് നഷ്ടമേ മാത്രമേ ഉള്ളൂ എന്നാണ് കണക്കുകൂട്ടൽ. മറുഭാഗത്ത് BJP കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായിട്ട് ബിജു ജനതാദൾ നേരത്തെ മുതൽ BJPയുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. ഇടക്കാലത്ത് പോയിരുന്നെങ്കിലും കേന്ദ്ര സർക്കാരിനെ പിടിച്ചു നിർത്തുന്നതിൽ പല ബില്ലുകൾ പാസ്സാക്കിയെടുക്കുന്നതിലും രാജ്യസഭയിലൊക്കെ തന്നെ BJPക്ക് അനുകൂലമായ നിലപാടാണ് പലപ്പോഴും ബിജു ജനതാദൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ബിജു ജനതാദളിനെ ഒരു പ്രതിപക്ഷ അല്ലെങ്കിൽ പ്രതിപക്ഷ നിരയിലെ പാർട്ടി എന്ന് കണക്കാക്കുന്നതിന് പകരം BJP ഒരു സൗഹാർദ്ദ പാർട്ടിയായിട്ടാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം കണ്ടിരുന്നത്. അതുപോലെ തന്നെ ബിജു ജനതാദൾ നേതാവായ നവീൻ പട്നായിക്, അദ്ദേഹം ഏതാണ്ട് 77 വയസ്സായി. അദ്ദേഹം സമീപകാലത്ത് തന്നെ രാഷ്ട്രീയത്തിന് വിരമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ബിജു ജനതാദൾ BJPയിലേക്ക് ബിജു ജനതാദളിനെ ലയിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിലെ അണികളൊക്കെ തന്നെ BJPയിലേക്ക് വരുമെന്നൊരു പ്രതീക്ഷ കൂടി ദേശീയ നേതൃത്വത്തിനുണ്ടായിരുന്നു. അങ്ങനെ ദേശീയ നേതൃത്വത്തിന് ഒരു കാഴ്ചപ്പാടും സംസ്ഥാന നേതൃത്വത്തിന് ഒരു കാഴ്ചപ്പാടും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചർച്ചകൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. 147 അംഗ നിയമസഭയിൽ 100 സീറ്റ് ബിജു ജനതാദളും 47 സീറ്റ് BJPക്കും കൊടുക്കാമെന്നൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടത്ര സീറ്റുകൾ ലഭിച്ചില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ സഖ്യ ചർച്ച ഏതാണ്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഭുവനേശ്വർ, പുരി സീറ്റുകൾക്ക് BJP അവകാശവാദം പുറപ്പെടുവിച്ചതും സഖ്യ ചർച്ച പൊളിയാനൊരു കാരണമായിട്ടുണ്ട്. നല്ല നേതാവാണ് ഭുവനേശ്വറുള്ളത്. ആ സീറ്റ് വിട്ടുകൊടുക്കാൻ BJP തയ്യാറായിരുന്നില്ല. ബിജു ജനതാദളെ സംബന്ധിച്ചിടത്തോളം പുരി സീറ്റ്, പുരിയിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് നടത്തിയതുകൊണ്ട് പുരി സീറ്റ് സ്വാഭാവികമായും തങ്ങൾക്ക് അവകാശപ്പെട്ടാണെന്ന് അവർ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ അവകാശപ്പെട്ടു. അങ്ങനെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടിയുണ്ട്. എന്തായാലും ഏതാണ്ട് മുന്നണി ഇല്ലാതായിരിക്കുന്നു എന്ന് തന്നെയാണ്, സഖ്യ രൂപീകരണം നടക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇത് BJP സംസ്ഥാന ഘടകത്തെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. കാരണം തങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരു 60 സീറ്റ് ഞങ്ങൾക്ക് കിട്ടും എന്നാണ്. അസംബ്ലി സീറ്റ് 60 സീറ്റ് കിട്ടും, പാർലമെൻറ്റ് 21-ൽ 14 സീറ്റ് കിട്ടും എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. കാരണം കേന്ദ്ര നേതൃത്വത്തിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അതൃപ്തിയെ മറികടന്നാണ് സംസ്ഥാന നേതൃത്വം അവരുടെ പിടിവാശി തങ്ങൾക്ക് സഖ്യം വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വം സമ്മർദ്ദം ചെലുത്തി സഖ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന് വഴങ്ങാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സംസ്ഥാന നേതൃത്വം അവർക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അവർക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ മുമ്പിലൊരു പോംവഴി. അതേസമയത്ത് അത് വളരെ കടുപ്പമേറിയൊരു പോംവഴിയാണ്. ഇതിന് മറ്റു പല റിപ്പർക്കഷൻസും ഉണ്ട്. കാരണം എന്തെങ്കിലും കാരണവശാൽ ബിജു ജനതാദളിന് ഭൂരിപക്ഷം കിട്ടിയില്ല, അസംബ്ലിയിൽ ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ കോൺഗ്രസിൻ്റെ സഹായം അഭ്യർത്ഥിക്കുമോ എന്നുള്ള ചിന്തകളുണ്ട്. പക്ഷേ BJP സംസ്ഥാന ഘടകം പറയുന്നത് BJDയും BJPയും തമ്മിൽ ഒരുമിച്ച് മത്സരിക്കുന്ന സമയത്ത് സ്വാഭാവികമായും പ്രതിപക്ഷത്തിൻ്റെ റോൾ കോൺഗ്രസിന് കിട്ടും. അപ്പോൾ അങ്ങനെ അത് കോൺഗ്രസ് ശക്തിപ്പെടാൻ അതൊരു കാരണമാകും. കാരണം ഇന്ന് ഏതാണ്ട് കോൺഗ്രസ് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ് ഒറീസയിൽ. അപ്പോൾ ഒരു BJD BJP സഖ്യം കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയേ ഉള്ളൂ എന്നാണ് സംസ്ഥാന ഘടകം പറയുന്നത്. പക്ഷേ കേന്ദ്ര ഘടകത്തെ സംബന്ധിച്ചിടത്തോളം, BJP കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അനുകൂല പ്രതിപക്ഷ പാർട്ടികളൊക്കെ പരമാവധി ഇല്ലാതാക്കിയിട്ട് വലിയൊരു BJP നിര, BJP അനുകൂലമായ NDA നിര, അത് 400 സീറ്റിനപ്പുറത്തുള്ളൊരു NDA നിര വളർത്തിയെടുക്കാൻ പരമാവധി സഖ്യമുണ്ടാക്കുക എന്നുള്ളതാണ് BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിലപാട്. അതുകൊണ്ടാണ് പഞ്ചാബിലും അതുപോലെ തന്നെ ഒറീസയിലും വരെ സഖ്യത്തിന് വേണ്ടി അവർ ശ്രമിച്ചത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.